നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ഫുട്ബോൾ സീസൺ ആരംഭിക്കാൻ പോകുന്നു. Durand Cup ഇതാ ഈ മാസം അവസാനം നടക്കുകയാണ്. ഡ്യൂറൻഡ് കപ്പുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഇപ്പോൾ പുറത്തു വന്ന് കഴിഞ്ഞിട്ടുണ്ട്. എന്ന് ആരംഭിക്കും, എന്നാണ് ഫൈനൽ വരിക, എത്ര ടീമുകളുണ്ട്, ഏതൊക്കെ ടീമുകൾ ഏതൊക്കെ ഗ്രൂപ്പുകളിലാണ്, അതുപോലെ ഏതൊക്കെ വേദികളിലായിട്ടാണ് കളികൾ നടക്കുക, ഇതൊക്കെ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. Durand Cup ജൂലൈ 27 മുതലാണ് ആരംഭിക്കുന്നത്. ഓഗസ്റ്റ് 31-നാണ് ഫൈനൽ ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. 4 വ്യത്യസ്ത വേദികളിലായിട്ടാണ് ഇത്തവണത്തെ ടൂർണമെന്റ് നടക്കുന്നത്. കൊൽക്കത്തയിലും ജംഷഡ്പൂരിലും ഷില്ലോങ്ങിലും കൊക്രജാറിലുമായിട്ട് 4 വ്യത്യസ്ത വേദികളിലായിട്ടാണ് ഇത്തവണത്തെ മത്സരങ്ങളുള്ളത്. ഇനി ടീമുകൾ നോക്കുക. ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള ടീമുകൾ കൂടിയുണ്ട്. Bengaluru FC, East Bengal, Chennaiyin FC, FC Goa, Hyderabad FC, Jamshedpur FC, Kerala Blasters, Mohammedan SC, Mohun Bagan Super Giants, Mumbai City, North East United, Odisha, Punjab ടീമുകളുണ്ട്. ഐ ലീഗിൽ നിന്ന് ഇന്റർ കാശിയും ഷില്ലോങ് ലജോങ്ങുമാണ് കളിക്കുന്നത്. പിന്നെ സ്റ്റേറ്റ് ലീഗുകളിൽ നിന്ന് ഇപ്പം അസമിൽ നിന്ന് കൊക്രജാറിൽ നിന്നുള്ള ടീമായിട്ടുള്ള ബോഡോലാൻഡ് ഉണ്ട്. അതുപോലെ തന്നെ ജമ്മു ആൻഡ് കാശ്മീരിൽ നിന്നുള്ള ഡൗൺ ടൗൺ ഹീറോസുമുണ്ട്. ഇതാണ് സ്റ്റേറ്റ് ടീമുകൾ. ഇനി ഇന്ത്യൻ ആംഡ് ഫോഴ്സസിൽ നിന്നുള്ള ടീമുകളുണ്ട്. BSF ഉണ്ട്, CISF protectors ഉണ്ട്, ഇന്ത്യൻ എയർഫോഴ്സ് ഉണ്ട്, ഇന്ത്യൻ ആർമി ഉണ്ട്, ഇന്ത്യൻ നേവി ഉണ്ട്. കൂടാതെ ഫോറിൻ ആംഡ് ഫോഴ്സസ് ടീമുകളുണ്ട്. ധാക്കയിൽ നിന്ന്, ബംഗ്ലാദേശിൽ നിന്നുള്ള ബംഗ്ലാദേശ് ആർമിയും അതുപോലെ തന്നെ നേപ്പാളിൽ നിന്നുള്ള ത്രിഭുവൻ ആർമിയും ഈ ടീമുകളും കളിക്കുന്നുണ്ട് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പം ഇതാണ് ഓരോ ഈ ആകെയുള്ള 24 ടീമുകൾ വരുന്നത്. ഇനി ഗ്രൂപ്പുകളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഗ്രൂപ്പ് എയിൽ ഡൗൺ ടൗൺ ഹീറോസും ഈസ്റ്റ് ബംഗാളും ഇന്ത്യൻ എയർഫോഴ്സും മോഹൻ ബഗാൻ SGയുമാണുള്ളത്. ഗ്രൂപ്പ് ബിയിൽ ബംഗളൂരു FCയും ഇന്ത്യൻ നേവിയും ഇന്റർ കാശിയും മുഹമ്മദൻ SCയും വരുന്നു. ഗ്രൂപ്പ് സിയിൽ CISF പ്രൊട്ടക്ടേഴ്സും Kerala Blasters ഉം മുംബൈ സിറ്റിയും പഞ്ചാബുമാണുള്ളത്. മികച്ച ഗ്രൂപ്പിലാണ് Blasters പെട്ടിരിക്കുന്നത് എന്നർത്ഥം. ഗ്രൂപ്പ് ഡിയിൽ Bangladesh army, Chennaiyin FC, Indian army, Jamshedpur ടീമുകൾ വരുന്നു. ഗ്രൂപ്പ് ഇയിൽ ബോഡോലാൻഡും BSFും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും ഒഡീഷയുമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഗ്രൂപ്പ് എഫില് ഗോവ, ഹൈദരാബാദ്, ഷില്ലോങ് ലജോങ്, ത്രിഭുവൻ ആർമി ഈ ടീമുകളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഏതായാലും 6 ഗ്രൂപ്പുകളാണ് ഇപ്പോൾ ഉള്ളത്. 24 ടീമുകൾ മാറ്റുരയ്ക്കുകയും ചെയ്യുന്നു. എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന Durand Cup ഇതാ നമ്മുടെ തൊട്ടരികിലേക്ക് എത്തിക്കഴിഞ്ഞു എന്നർത്ഥം. ഈ മാസം അവസാനത്തിൽ Durand Cup ആരംഭിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും.